മഹാരാഷ്ട്രയിലും ബിജെപി തകരുന്നു. മോദിക്ക് അമ്പലം പണിത നേതാവും പാർട്ടി വിട്ടു. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്ന ജമ്മു കാശ്മീരിലും ഹരിയാനയിലും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചതോടുകൂടി ബിജെപി വലിയ അങ്കലാപ്പിലാണ്. ഇതിന്റെ ആഘാതത്തിൽ നിൽക്കുന്ന ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ ഭാവി രാഷ്ട്രീയം സംബന്ധിച്ചും വലിയ ആശങ്കയിലാണ്. 2 മാസത്തിനുള്ളിൽ രാജ്യത്തെ വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നായ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ബിജെപിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഉണ്ടാകുമെന്ന തരത്തിലുള്ള അവലോകനങ്ങളും പ്രവചനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ബിജെപി എന്ന പാർട്ടിയിൽ നിന്നും ഓരോ ദിവസവും നേതാക്കൾ കൊഴിഞ്ഞു പോകുന്ന വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ രണ്ടാം ഭരണം അധികാരത്തിൽ വന്നപ്പോൾ വലിയ ആവേശത്തോടു കൂടി നരേന്ദ്രമോദിയുടെ ക്ഷേത്രം നിർമ്മിച്ച ബിജെപിയുടെ നിയമസഭാ അംഗമായിരുന്ന മയൂർ മുണ്ടെ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത് പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നേതാവിന്റെ രാജിക്ക് പിന്നാലെയാണ് മഹാരാഷ്ട്രയിലെ മുൻ മന്ത്രിയും ബിജെപി നേതാവുമായ ഹർഷവർദ്ധൻ പാർട്ടി വിട്ട് പവാറിനൊപ്പം കൂടിയത്. ഏതായാലും മഹാരാഷ്ട്രയിലെ ബിജെപി കഴിഞ്ഞ 15 വർഷത്തിനിടെ ഏറ്റവും വലിയ ഭീഷണിയെ നേരിടുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉണ്ടാവില്ല എന്നും ഭരണ തുടർച്ചയ്ക്ക് സാധ്യതയില്ല എന്നും വ്യക്തമായതോടുകൂടിയാണ് പല നേതാക്കളും ബിജെപി വിട്ട് ശിവസേന, NCP തുടങ്ങിയ പാർട്ടികളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയും പവാറിന്റെ NCP പാർട്ടിയും ശിവസേനയിലെ ഒരു വിഭാഗവും ചേർന്ന് മഹാവികാസ് അഘാഡി സംഖ്യം അധികാരത്തിൽ വരുമെന്ന വിധത്തിലുള്ള പ്രചരണമാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. കഴിഞ്ഞ 2 മാസം മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര സംസ്ഥാനത്ത് ബിജെപി പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. 48 ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് വെറും 17 സീറ്റുകൾ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ശേഷിക്കുന്ന 31 സീറ്റിലും മഹാവികാസ് അഘാഡിയാണ് വിജയിച്ചത്. മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിനുള്ള ബിജെപി നേതാക്കളുടെ ചർച്ചകൾ പോലും യോജിപ്പില്ലാത്ത കാരണത്താൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. 288 നിയമസഭാ സീറ്റുകളിലേക്കാണ് അവിടെ മത്സരമുണ്ടാവുക. ബിജെപിയുടെ സ്ഥാനാർത്ഥികളായി നേതാക്കൾ ചില പേരുകൾ മുന്നോട്ട് വെച്ചപ്പോൾ അതിൽ പേര് വരാത്ത ബിജെപി നേതാക്കൾ പാർട്ടി വിടുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. നിലവിൽ ബിജെപിയുടെ MLA-മാർ ആയിട്ടുള്ളവർ പോലും പാർട്ടി വിടുന്ന സ്ഥിതിയുണ്ടായി. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു ശിവാജി നഗറിൽ നരേന്ദ്രമോദിയുടെ ക്ഷേത്രം നിർമ്മിച്ച് പേരെടുത്ത ബിജെപിയുടെ MLA ആയ മയൂർ മുണ്ടെ. ഇദ്ദേഹം ബിജെപി വിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ ചേരുകയാണ് ഉണ്ടായത്. ജമ്മു കാശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി ഉണ്ടാവുകയും 2 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്ര അടക്കമുള്ള 4 സംസ്ഥാനങ്ങളിൽ പ്രതീക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയം ലഭിക്കാതെ വരികയും ചെയ്താൽ ദേശീയ തലത്തിൽ തന്നെ ബിജെപി എന്ന വമ്പൻ പാർട്ടിയുടെ ശക്തി തകരുന്ന സ്ഥിതിയുണ്ടാവും.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.